ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്കും ബാഗൊക്കെ പരിചയപ്പെട്ടാലോ? അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് ബാഗ് കാണാം. ഈ 3 ബാഗാണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ചത്. അടുത്തതായിട്ട് നമുക്ക് ബോക്സ് കണ്ടാലോ? 4 ബോക്സും 4 വെറൈറ്റിയാണ്. പ്ലേറ്റുമേ അമേയ, അൻവിൻ. അടുത്തതായിട്ട് നമുക്ക് നേഴ്സിലിപ്പ് കാണാം. ഈ നേഴ്സിലിപ്പുമേ ഇവരുടെ തന്നെ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇവരുടെ നെയിം, സബ്ജക്റ്റ്, ക്ലാസ്, ഡിവിഷൻ, സ്കൂളിൻ്റെ പേര് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്തത് പെൻസിലിൻ്റെ ബോക്സും ഗമ്മുമാണ്. ആദിൽസ് എന്ന പറൂരുള്ള ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ പ്രിൻ്റ് എടുത്തിരിക്കുന്നത്. അവിടെയാണ് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രിൻ്റ് വേണമെങ്കിൽ അവിടെ ചെന്നാൽ മതി. അടുത്തതായിട്ട് വാട്ടർ ബോട്ടിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. ഇതിൻ്റെ പല കളറും നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അടുത്തത് ബുക്ക് ചാട്ടിടാനുള്ള റോളാണ്. നമ്മുടെ താഴെയുള്ള ആൾ LKGയിലാണ് പഠിക്കുന്നത്. ആൾക്കുള്ള സ്ലേറ്റും പെൻസിലും അവിടെ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 4 ബോക്സും നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് സ്പൈഡർമാൻ്റെ. ഇതിൽ കാറിൻ്റെ ഇറേസർ കൊടുത്തിട്ടുണ്ട്, കാൽക്കുലേറ്റർ കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൈഡർമാൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഷാർപ്പനറും സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ പെൻസിൽ. അതുപോലെ തന്നെ ഈ കീ ചെയിനും ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടിയതാണ്. അടുത്ത ബോക്സും സ്പൈഡർമാൻ്റെ ബോക്സ് പോലത്തെ തന്നെയാണ്. കളറും പ്രിൻറ്റും മാത്രം വ്യത്യാസമുള്ളൂ. ഇതിലും ഇറേസറും റബ്ബറും എല്ലാം കൊടുത്തിട്ടുണ്ട്. കാൽക്കുലേറ്റർ കൊടുത്തിട്ടുണ്ട്, കീ ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാഗുമ്മ തൂക്കിയിടാം. അടുത്തതായിട്ട് ഒരു യൂണിക്കോണിൻ്റെ ഡ്രസ്സുമ്മ പിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഈ 2 ബോക്സും എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. ഇതിലെല്ലാം തന്നെ പ്രസ്സിങ് ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ പ്രസ്സിലും ഓരോ ഭാഗത്തു നിന്നും ഓപ്പണായിട്ട് വരും ഇതുപോലെ.
ഇത് അനേക് കൃഷ്ണയുടെ ബോക്സാണ്. നമ്മളിവനെ കുഞ്ഞാന്ന് സ്നേഹത്തോടെ വിളിക്കും. അടുത്തത് അൻവിൻ കൃഷ്ണയുടെ ബോക്സാണ്. അക്കു എന്നാണ് നമ്മൾ വീട്ടിൽ വിളിക്കുന്നത്. ഇതിൻ്റെ പ്രസ്സിങ് എല്ലാം തന്നെ ബോക്സിൻ്റെ ഫ്രണ്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ പ്രസ്സിലും ഓരോ ഭാഗത്തു നിന്നായിട്ട് തുറന്നു വരും. ആദ്യത്തെ പ്രസ്സിൽ ഫ്രണ്ടിലാണ് ഓപ്പൺ ആവുന്നത്. അവിടെ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസ് ബാക്കിലേക്കാണ് ഓപ്പൺ ആവുന്നത്. മൂന്നാമത്തെ സൈഡിലോട്ട്. നാലാമത്തെ പ്രസ്സ് പേനും പെൻസിലൊക്കെ പൊന്തി വരുന്ന ഒരു പ്രസ്സാണത്. ഈ ബോക്സിൻ്റെ സൈഡിലായിട്ട് ഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ബോക്സ് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. ഈ ബോക്സ് എല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്തതായിട്ട് ബർഗറിൻ്റെ രണ്ട് ടിഫിൻ ബോക്സാണ്. ഇതും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. സ്പൈഡർമാൻ്റെ ബാഗ് സ്കൂബിയുടെയാണ്. അതിൻ്റെ കൂടെ കിട്ടിയ ഗിഫ്റ്റാണ് ഇത്. ഇത് കൂടാണ്ട് ഇതിലൊരു ബോളുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ കൂടെ നേഴ്സിലിപ്പും കളറിംഗ് ബുക്കും കിട്ടിയിട്ടുണ്ട്. മറ്റൊരു ബാഗ് യൂണിക്കോണിൻ്റെയാണ്. മറ്റൊന്ന് 45 ലിറ്ററിൻ്റെ ബാഗാണ്. നല്ല കളറാണ് ഈ ബാഗിന്. ഒരുപാട് സിബ് ഈ ബാഗിലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. യൂസ് ചെയ്യാം. ബാക്കിലും ഇതുപോലെയുള്ള നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ.